നമ്മളിപ്പോൾ പൊന്നുരുന്നി കപ്പുച്ചിൻ ആശ്രമം തിയോഫിനച്ചൻ്റെ, ദൈവദാസൻ തിയോഫിനച്ചൻ്റെ 4-ാം തീയതിക്കുള്ള നേർച്ച സദ്യക്കുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ധാരാളം ജനങ്ങൾ പരിസര പ്രദേശങ്ങളിൽ നിന്ന് ജാതിമത ഭേദമന്യേ ഇവിടെ വന്ന് ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അച്ഛൻ്റെ ചിത്രത്തിന് മുമ്പിൽ ദീപം തെളിഞ്ഞു നിൽക്കുകയാണ്. ഇവിടെ പച്ചക്കറികൾ, നാളത്തേക്കുള്ള സദ്യക്കുള്ള പച്ചക്കറികളൊക്കെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ടണ്ണ് കണക്കിന് പച്ചക്കറികളും അരികളുമാണ് ഇവിടെ ഈ ആവശ്യത്തിന് ഉപയോഗിക്കുന്നത്. ഞങ്ങൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങാക്കോല്, മത്തങ്ങ, പാചകത്തിനുള്ള വലിയ വാർപ്പുകളൊക്കെയാണ് ഇവിടെ കാണുന്നത്. വെള്ളരിക്ക.
നാളെയാണ് ദൈവദാസൻ തിയോഫിനച്ചൻ്റെ 56-ാം ചരമ വാർഷികം. അതിൻ്റേതായിട്ടുള്ള നേർച്ച സദ്യയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയുള്ള ഒത്തിരി പേര് അതൊരു നേർച്ചയായി ഏറ്റെടുത്തുകൊണ്ട് നാളത്തെ നേർച്ച സദ്യയ്ക്ക് വേണ്ടിയുള്ള വിഭവങ്ങൾ അവരൊരുക്കുകയാണ്. നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഈ ആഘോഷങ്ങളിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചോറിന് പച്ചക്കറികൾ, പയറാണ് ഇട്ടിരിക്കുന്നത് അല്ലേ? മത്തങ്ങക്കറിക്കുള്ള പയറൊക്കെ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുകയാണ്. പച്ചക്കറികളുണ്ട്. ജാതി മത ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ ഇവിടെ ധാരാളം പേര് ഇതിൻ്റെ പരിശ്രമത്തിൽ ഇപ്പോൾ ആയിരിക്കുകയാണ്. അരി വെക്കാനുള്ള പാത്രങ്ങൾ കണ്ടാൽ തന്നെ ഏകദേശം മനസ്സിലാവും കാര്യങ്ങളുടെ ഗൗരവം. ആയിരങ്ങൾ പതിനായിരങ്ങളാണ് നാളെ ഇവിടെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത, ജാതിയില്ല മതവുമില്ല, നാനാജാതി മതസ്ഥരി ഒത്തൊരുമയോടെ വന്ന് പ്രാർത്ഥിക്കുകയും സ്നേഹവിരുന്നിൽ സംബന്ധിക്കുകയും ചെയ്യും. കുഞ്ഞുങ്ങളാണ് അരിഞ്ഞു കഴിഞ്ഞ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്ന് ഉത്സാഹത്തോടെ അവർ അതിൽ കൊണ്ടുവന്നിട്ടുണ്ട്.
അവിടെ ഇല്ല, അവിടെ ഈ വർഷത്തെ പ്രത്യേകതയാണ്.
വണ്ടിയിൽ കയറ്റി കൊണ്ടുപോകുക.
ആ ആ
ഈ വർഷത്തെ പ്രത്യേകതയാണ്.
ഒരുപാട് പ്രത്യേകതകൾ ഈ വർഷത്തിന് മുൻ വർഷത്തെ അപേക്ഷിച്ചുണ്ട് അല്ലേ? ഒരുപാട് പ്രത്യേകതകളുണ്ട്.
ഒത്തിരി പ്രത്യേകതകളുണ്ട്.
ആ,
ചൂടാണെങ്കിലും ആളുകൾ ഈ നേർച്ച സദ്യക്ക് എത്തും. കാരണം
അതെ, എല്ലാ വർഷത്തിനേക്കാൾ ചൂടാണ്, എങ്കിലും എല്ലാവരും നല്ല ഉത്സാഹത്തിലാണ്.
35,000 പേരുടെ പരിപാടിയാണ്.
എത്ര ആയിരം?
35,000 പേര്.
എൻ്റെ അമ്മോ.
അപ്പോൾ രാവിലെ 9 മണിക്ക് വിശുദ്ധ കുർബാന, അതിന് 11 മണിയോട് സദ്യ ആരംഭിക്കും. രാത്രി 9 മണി വരെ ഉണ്ടാവും.
ഓ, ജനപ്രവാഹമായിരിക്കും നാളെ ആശ്രമത്തിൽ.
ഈ വണ്ടിയിൽ കയറുന്നത്
ആ,
വേസ്റ്റ്.
തിയോഫിനച്ചൻ്റെ സമാധിയിലേക്ക് ഏവർക്കും സ്വാഗതം. അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ഏപ്രിൽ 4 എന്ന പൊന്നുരുന്തിയുടെ പുണ്യം നിറഞ്ഞ ഈ ദിനത്തിലേക്ക് വേണ്ട ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
തള്ളി വിടണോ?
കുട്ടികളൊക്കെ വളരെ ഉത്സാഹത്തോടെയാണ്, അവർക്കും ഇതിൽ റോളുണ്ട്. അതാണ് എല്ലാവരും കൂടെ ഏറ്റെടുത്തേക്കണേണ് കാര്യങ്ങൾ. ഇതുണ്ടോ, ഒരു സദ്യക്കുള്ള ആളിക്കൂടൽ ഇവിടെ അരിയാനും സഹായിക്കാനും വന്നിട്ടുണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. മേഴ്സി ടീച്ചറേ, എല്ലാവരും ചെയ്യണ ജോലികളിൽ വളരെയധികം ശ്രദ്ധിച്ച് ചെയ്തുകൊണ്ടിരിക്കണേ. വെറുതെ ഇരിക്കണ ആരുമില്ല.
സാധനം തീർന്നു പോയിട്ടാണ് വെറുതെ.
ഇപ്പൊ തരൂ, ഇപ്പൊ വരൂ, ഇപ്പൊ വരൂ. അടുത്ത നിര.
ആ സെപ്റ്റംബറില് ഒക്ടോബറില് പാസ്സായി, ജനുവരിയിലാണ് അതിന്റെ ബർത്ത്ഡേ. അത് ഞാൻ പറഞ്ഞത്, അത് ഏഴാം മാസം കൊടുത്തതില് ഒരാളുടെ ഞാനിപ്പോ ഇവിടെ എന്തെങ്കിലും പോകുമ്പോ ഇതൊക്കെ എന്തെങ്കിലും ഫോട്ടോ ഉണ്ടാവും.
ഇവര് ജോലി എടുക്കുന്നവർക്ക് വെള്ളം കൊടുത്തോണ്ടിരിക്കണവരാണ്.
എല്ലാവരും തന്നെ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കണേണ്, ഒന്നും ചെയ്യാത്തവരായിട്ട് ആരുമില്ല. എത്ര പേരാണെന്ന് നോക്കിയാൽ ഒരു സദ്യയിലുള്ളതിനേക്കാൾ കൂടുതൽ ആളുകളാണ് ഇവിടെ വന്ന് സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ദൈവദാസൻ തിയോഫിനച്ചൻ പ്രത്യേകിച്ച് ഒത്തിരി ഡെലിവറൻസ്, രോഗശാന്തികൾ, പൈശാചിക പീഡകളിൽ നിന്നെല്ലാം മോചനവും ഒത്തിരി രോഗശാന്തികളും അത്ഭുതങ്ങളും ഈ സന്നിധാനത്തിൽ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
വേറൊരു നമ്പർ തരാം. എത്രയാണ് അയക്കുന്നതെന്ന് പറഞ്ഞാൽ മതി.
എല്ലാ തിങ്കളാഴ്ചകളിലും നൊവേനയും ആരാധനയും വചനപ്രഘോഷണവും രോഗശാന്തി പ്രാർത്ഥനയെല്ലാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അച്ഛൻ്റെ സന്നിധിയിൽ പൊന്നുരുന്നി കപ്പച്ചിനാശ്രമത്തിൽ. തിയോഫിനച്ഛൻ്റെ സമാധിയിലേക്കാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയാണ് പുണ്യശ്ലോകനായ ഈ വൈദികൻ സമാധി കൊള്ളുന്ന അച്ഛൻ്റെ കല്ലറ ഇവിടെയാണ്.
മറ്റനേകം വൈദികരെയും ബ്രദേഴ്സിനെയും എല്ലാം ഇവിടെ ഈ ചാപ്പലിൽ അടക്കം ചെയ്തിട്ടുണ്ട്. വിശുദ്ധി നിറഞ്ഞ, ദൈവാനുഗ്രഹം നിറഞ്ഞ, പ്രാർത്ഥന നിറഞ്ഞ, വിശുദ്ധ ബലി നിറഞ്ഞ ഒരു സന്നിധാനമാണത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഏപ്രിൽ 4-ാം തീയതിയിലെ വിശുദ്ധ കുർബാനയിലേക്കും ദൈവദാസൻ്റെ സന്നിധിയിൽ നടക്കുന്ന പ്രാർത്ഥനകളിലേക്കും സ്നേഹവിരുന്നിലേക്കും നമുക്ക് കടന്നു വന്ന് അനുഗ്രഹം പ്രാപിക്കാം.